യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം 1 മുതൽ 25 വരെയുള്ള വചനങ്ങൾക്ക് ആമുഖം. 45-ാം അധ്യായത്തിൽ ഒന്നാമത്തെ വചനത്തിൽ കാണുന്നത് യെശയ്യാ പ്രവാചകനോട് ദൈവം ആവശ്യപ്പെടുകയാണ്, സൈറസിനോട്, പേർഷ്യൻ രാജാവായ സൈറസിനോട് നീ അരുളി ചെയ്യുക. ആ വചനം ആരംഭിക്കുന്നത് തന്നെ സൈറസിൻ്റെ കൈകൾ പിടിച്ചുകൊണ്ട് ദൈവം ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കാനുള്ള വചനങ്ങൾ പറയുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇസ്രായേൽ ജനത ബാബിലോൺകാരുടെ അടിമകളായി തീരുന്നത് BC 597 Nebuchadnezzar രാജാവ് ഇസ്രായേൽ ജനതയെ പിടിച്ചുകൊണ്ടുപോകുമ്പോഴാണ്. ഇത് ഒന്നാം ഘട്ടമാണ്. അന്ന് 5000 ആളുകളെയാണ് ബാബിലോണിലേക്ക് പിടിച്ചുകൊണ്ടുപോയതെന്നാണ് ചരിത്രകാരന്മാർ പറയുന്നത്. രണ്ടാമത് വീണ്ടും ഇസ്രായേൽ ജനതയെ പിടിച്ചുകൊണ്ടുപോകുന്നത് 10 വർഷങ്ങൾക്ക് ശേഷം BC 587-ലാണ്. അങ്ങനെ ഇസ്രായേൽ ജനത അടിമകളായിട്ട് 70 വർഷം ബാബിലോൺ അടിമകളായി കഴിയുകയാണ്. ഇസ്രായേൽ ജനത ബാബിലോണിന്റെ അടിമകളായിട്ട് 70 വർഷം കഴിയുമ്പോൾ അസീറിയൻ രാജാവായ സൈറസ് BC 538 ബാബിലോൺകാരെ ആക്രമിക്കുകയും അവര് ബാബിലോണിൻ പിടിച്ചടക്കുകയും ചെയ്യുന്നു. ഈ കാലഘട്ടത്തിൽ സൈറസിലൂടെ ഇസ്രായേൽ ജനതയ്ക്ക് ഒരു മോചനം ലഭിക്കുകയാണ്. യെശയ്യാ പ്രവാചകൻ സൈറസിന്റെ അടുക്കൽ ചെന്ന് കർത്താവിൻ്റെ അരുളപ്പാടുകൾ നൽകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. 45-ാം അധ്യായം ആരംഭിക്കുന്നത് തന്നെ ദൈവം സൈറസ് രാജാവിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ഇസ്രായേൽ ജനതയെ മോചിപ്പിക്കാനുള്ള ശക്തമായ വചനങ്ങൾ അരുളി ചെയ്യുന്നതായിട്ടാണ്. രണ്ടാമത്തെ വചനം നമ്മൾ എടുക്കുമ്പോൾ കാണുന്നതാണ്, ഞാൻ നിനക്ക് മുമ്പ് പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യുന്നു. തുടർന്ന് മുഴുവനും കാണുന്നത് ഇസ്രായേൽ ജനതയ്ക്ക് കൊടുക്കുന്ന സന്ദേശ വചനമാണ്. ഈ വചനഭാഗം 45-ാം അധ്യായം നമുക്ക് ശ്രദ്ധാപൂർവം ശ്രവിക്കാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45 1 മുതൽ 25 വരെയുള്ള വചനങ്ങൾ. സൈറസിനെ നിയോഗിക്കുന്നു.
രാജ്യങ്ങൾ കീഴടക്കുന്നതിനും രാജാക്കന്മാരുടെ അരപ്പട്ടകൾ അഴിക്കുന്നതിനും നഗര കവാടങ്ങൾ അടയ്ക്കപ്പെടാതെ തുറന്നിടുന്നതിനും വേണ്ടി ആരുടെ വലത് കൈ താൻ ഗ്രഹിച്ചിരിക്കുന്നുവോ തൻ്റെ അഭിഷിക്തനായ ആ സൈറസിനോട് കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ നിനക്ക് മുൻപേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചള വാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. നിന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഇസ്രായേലിന്റെ കർത്താവായ ദൈവം ഞാനാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും രഹസ്യ ധനശേഖരവും ഞാൻ നിനക്ക് തരും. എൻ്റെ ദാസനായ യാക്കോബിനും ഞാൻ തിരഞ്ഞെടുത്ത ഇസ്രായേലിനും വേണ്ടി ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിക്കുന്നു. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്നെ നിന്റെ പിതൃനാമത്തിലും വിളിക്കുന്നു. ഞാനല്ലാതെ മറ്റൊരു കർത്താവില്ല, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. നീ എന്നെ അറിയുന്നില്ലെങ്കിലും ഞാൻ നിന്റെ അരമുറുക്കും. കിഴക്കും പടിഞ്ഞാറുമുള്ള എല്ലാവരും ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന് അറിയുന്നതിനും വേണ്ടി തന്നെ. ഞാൻ പ്രകാശമുണ്ടാക്കി, ഞാൻ അന്ധകാരം സൃഷ്ടിച്ചു, ഞാൻ സുഖദുഃഖങ്ങൾ നൽകുന്നു. ഇതെല്ലാം ചെയ്ത കർത്താവ് ഞാൻ തന്നെ. സ്വർഗങ്ങളെ മുകളിൽ നിന്ന് പൊഴിയുക, ആകാശം നീതി ചൊരിയട്ടെ, ഭൂമി തുറന്ന് രക്ഷമുളയാകട്ടെ, അങ്ങനെ നീതി സംജാതമാകട്ടെ. കർത്താവായ ഞാനാണ് ഇത് സൃഷ്ടിച്ചത്. കർത്താവ് ലോകനിയന്താവ്. 9-ാം വചനം മുതൽ. ഒരുവൻ കുശവന്റെ കയ്യിലെ മൺപാത്രമായിരിക്കെ തന്റെ സൃഷ്ടാവിനെ എതിർത്താൽ അവന് ഹാ കഷ്ടം. കളിമണ്ണ് തന്നെ മെനയുന്നവനോട് നീ എന്താണ് ഉണ്ടാക്കുന്നതെന്നോ നീ ഉണ്ടാക്കിയതിന് കൈപിടിയുണ്ടോ എന്നോ ചോദിക്കുമോ? പിതാവിനോട് എന്താണ് നീ ജനിപ്പിക്കുന്നത് എന്ന്, മാതാവിനോട് എന്താണ് നീ പ്രസവിക്കുന്നത് എന്നും ചോദിക്കുവാനും ചോദിക്കുന്നവന് ഹാ ദുരിതം. ഇസ്രായേലിന്റെ പരിശുദ്ധനും സൃഷ്ടാവുമായ കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റെ മക്കളെ പറ്റി നിന്റെ സൃഷ്ടികളെ പറ്റിയോ എന്നെ ചോദ്യം ചെയ്യുമോ? ഞാൻ ഭൂമി ഉണ്ടാക്കി അതിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. എൻ്റെ കരങ്ങളാണ് ആകാശത്തെ വിരിച്ചത്. ഞാൻ തന്നെയാണ് ആകാശ സൈന്യങ്ങളോട് ആജ്ഞാപിച്ചതും. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, നീതിയിൽ ഞാൻ ഒരുവനെ ഉയർത്തി, ഞാൻ അവന്റെ പാത നേരെയാക്കും. പ്രതിഫലത്തിനോ സമ്മാനത്തിനോ വേണ്ടിയല്ല. അവൻ എൻ്റെ നഗരം പണിയുകയും എൻ്റെ വിപ്രവാസികളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. കർത്താവ് അരുളി ചെയ്യുന്നു, ഈജിപ്തിന്റെ ധനവും എത്യോപ്യയുടെ കച്ചവട ചരക്കും ദീർഘകായരായ സേബായരും നിന്റേതാകും. അവർ നിന്നെ അനുഗമിക്കും. ചെങ്ങലാൽ ബന്ധിതരായ അവർ വന്ന് നിന്നെ വണങ്ങും. ദൈവം നിന്നോടുകൂടെ മാത്രമാണ്, അവിടെ നിന്നല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് പറഞ്ഞ് അവർ നിന്നോട് യാചിക്കും.
ഇസ്രായേലിന്റെ ദൈവവും രക്ഷകനുമായവനെ, അങ്ങ് സത്യമായും മറഞ്ഞിരിക്കുന്ന ദൈവമാണ്. അവർ ലജ്ജിച്ച് തലതാഴ്ത്തും, വിഗ്രഹ നിർമ്മാതാക്കൾ പരിഭ്രാന്തരാകും. കർത്താവ് ഇസ്രായേലിന് എന്നേക്കും രക്ഷ നൽകിയിരിക്കുന്നു. നിങ്ങൾക്കൊരിക്കലും ലജ്ജിച്ച് തല താഴ്ത്തേണ്ടി വരികയില്ല. ഞാനാണ് കർത്താവ്, ഞാനല്ലാതെ മറ്റൊരുവനില്ല എന്ന് ആകാശം സൃഷ്ടിച്ച കർത്താവ് അരുളി ചെയ്യുന്നു. അവിടുന്നാണ് ദൈവം. അവിടുന്ന് ഭൂമിയെ രൂപപ്പെടുത്തി സ്ഥാപിച്ചു. വ്യർത്ഥമായിട്ടല്ല, അധിവാസയോഗ്യമായി തന്നെ അവിടുന്ന് അത് സൃഷ്ടിച്ചു. അന്ധകാരം നിറഞ്ഞിടത്തു വച്ച രഹസ്യമായല്ല ഞാൻ സംസാരിച്ചത്. ശൂന്യതയിൽ എന്നെ തിരയുവാൻ യാക്കോബിന്റെ സന്തതിയോട് ഞാൻ ആവശ്യപ്പെട്ടില്ല. കർത്താവായ ഞാൻ സത്യം പറയുന്നു, ഞാൻ ശരിയായത് പ്രഖ്യാപിക്കുന്നു. ജനതകളിൽ അവശേഷിച്ചവരെ ഒരുമിച്ച് കൂട്ടി അടുത്തു വരുവിൻ. തടി കൊണ്ടുള്ള വിഗ്രഹം പേറി നടക്കുകയും രക്ഷിക്കാൻ കഴിവില്ലാത്ത ദേവനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന അവർ അജ്ഞരാണ്. നിങ്ങളുടെ ന്യായവാദം ഉന്നയിക്കുവിൻ, അവർ കൂടി ആലോചിക്കട്ടെ. പുരാതനമായി കാര്യങ്ങൾ പണ്ടു തന്നെ പറഞ്ഞതാരാണ്? കർത്താവായ ഞാൻ തന്നെയല്ലേ? ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഞാനല്ലാതെ നീതിമാനായ ദൈവവും രക്ഷകനായി മറ്റാരുമില്ല. ഭൂമിയുടെ അതിർത്തികളെ എന്നിലേക്ക് തിരിഞ്ഞ് രക്ഷപ്പെടുക. ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരു ദൈവമില്ല. ഞാൻ ശപഥം ചെയ്തിരിക്കുന്നു, ഒരിക്കലും തിരിച്ചു പിടിക്കാനാകാത്ത നീതിയുടെ വാക്ക് എന്നിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നു. എല്ലാവരും എൻ്റെ മുമ്പിൽ മുട്ടുമടക്കും, എല്ലാ നാവും ശപഥം ചെയ്യും. നീതിയും ബലവും കർത്താവിന് മാത്രമെന്ന് എന്നെക്കുറിച്ച് മനുഷ്യർ പറയും. അവിടുത്തെ എതിർക്കുന്നവരെല്ലാം അവിടുത്തെ മുൻപിൽ ലജ്ജിതരാകും. ഇസ്രായേലിന്റെ സന്തതികൾ കർത്താവിൽ വിജയവും മഹത്വവും കൈവരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, നീണ്ട 70 വർഷക്കാലം ബാബിലോൺകാരുടെ അടിമത്തത്തിൽ കഴിയുന്ന ആ ജനതയെ രക്ഷിക്കുവാനായി ദൈവമേ യെശയ്യാ പ്രവാചകനെ തെരഞ്ഞെടുത്ത് ആ പ്രവാചകന്റെ മൊഴികളാല് സൈറസ് രാജാവിനോട് ഇസ്രായേൽ ജനതയെ വിട്ടയക്കുവാനുള്ള ദൈവത്തിന്റെ സന്ദേശങ്ങൾ അറിയിക്കുകയാണല്ലോ. ഈ വചനം കേൾക്കുന്ന പലരും പല രീതിയിലുള്ള അടിമത്വത്തിൽ കഴിയുന്നവരാ. രോഗത്തിന്റെ, കഷ്ടതയുടെ, ദുഃഖത്തിന്റെ, കടബാധ്യതയുടെ അടിമത്തിൽ കഴിയുന്നു. ദൈവമേ, അങ്ങയുടെ വചനം ആ മക്കളിലേക്ക് കടന്നു ചെന്ന് ശാശ്വതമായ സമാധാനവും പൂർണ്ണമായ രക്ഷയും സൗഖ്യവും നൽകണമേ. ഈ വചനം വായിക്കുവാനും പ്രത്യാശയുടെ കിരണങ്ങൾ അവരിലേക്ക് കടന്നു ചെല്ലുവാനും ഇടയാക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഈ വചനം കേൾക്കുന്ന മക്കളിലേക്ക് അയക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് പല പ്രാവശ്യം കേൾക്കണം. വചനം വളർത്തുന്നവരാകണം, വചനം കൊടുക്കുന്നവരാകണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആരെങ്കിലും കൗൺസിലിങ്ങിന് വരുന്നുണ്ടെങ്കിൽ സന്തോഷപൂർവ്വം സ്വീകരിക്കും.
എൻ്റെ ഫോൺ നമ്പർ ഇതിനോടൊപ്പം ഞാൻ കൊടുക്കുന്നു, വിളിച്ച് വരാവുന്നതാണ്. 14 വർഷത്തോളം CMI Nirmagram ധ്യാന കേന്ദ്രത്തിൽ സേവനം ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ടൊരു കൗൺസിലിംഗ് സെൻറ്ററും പ്രെയർ സെൻറ്ററും നടത്തുന്നു വണ്ണപ്പുറം ഒടിയപാറയിൽ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.